കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂ പ്രഭാത വചനധ്യാനത്തിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ റോമാലേഖനം 1-ാം അധ്യായം ആസ്പദമാക്കി ചിന്തിക്കുവാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് എന്തുകൊണ്ടാണ് മനുഷ്യൻ പാപത്തിൽ നശിച്ചു പോകുന്നത്, അതിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് നമുക്ക് ചിന്തിപ്പാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ റോമാലേഖനം 2-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ദൈവവചന ചിന്തകളാണ് നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളും അവർ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നാളുകളിൽ എന്ത് അവർക്ക് സംഭവിക്കും, ദൈവം അവരെ പ്രോത്സാഹിപ്പിക്കുന്ന വചനങ്ങൾ, ഇതൊക്കെയാണ് കൂടുതൽ ആളുകളും ആഗ്രഹിക്കുന്നത്. അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും ആയതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ആത്മീക അവസ്ഥയും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ വിജയപ്രദമായ ഒരു ആത്മീക ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവവചനം നമ്മൾ എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്? കാരണം നമുക്ക് ഒരു സ്പിരിച്വൽ ലൈഫുണ്ട്. ആ ആത്മീയ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമുക്ക് നടത്താൻ കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള വേദഭാഗങ്ങൾ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിക്കുന്നത് റോമാലേഖനം 2-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യമാണ്. ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവൻ്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് മാനവ സമൂഹത്തോട് ചോദിക്കുന്നത്. ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. ഈ ഒരു വേദഭാഗം ഞാൻ ഇംഗ്ലീഷ് ബൈബിളിൽ വായിച്ചപ്പോൾ അവിടെ ഈ ദയ എന്ന സ്ഥാനത്ത് ഗുഡ്നെസ് എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ നന്മ എന്താണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നന്മകൾ എന്താണ്? പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ നന്മയായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇന്ന് നമ്മുടെ ജീവിതത്തിന് വേണ്ടി ദൈവം എന്ത് ചെയ്യുന്നു എന്നുള്ളതിലാണ്. നമ്മളുടെ പ്രാർത്ഥനകൾക്കുള്ള മറുപടി, നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള നിറവേറ്റപ്പെടലുകൾ, ഇതെല്ലാം തന്നെ ദൈവത്തിൻ്റെ നന്മകളിൽ നമ്മൾ വളരെ പ്രാധാന്യം കൊടുത്ത് കാണുന്നതായ കാര്യമാണ്.
പക്ഷേ ദൈവത്തിൻ്റെ നന്മകളിൽ അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നതായ നല്ല കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ നമ്മളാരും തന്നെ വളരെ വലിയ പ്രാധാന്യം കൊടുക്കാത്തതായ ഒരു വിഷയമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് സംസാരിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, നമ്മളെല്ലാവരും തന്നെ പാപികളാണ്. ദൈവത്തിൻ്റെ നീതിന്യായ കോടതിക്ക് മുമ്പിൽ നമ്മളെല്ലാവരും തന്നെ കുറ്റക്കാരാണ്. പക്ഷേ ദൈവം ന്യായാധിപനായി നിന്നുകൊണ്ട് എന്തുകൊണ്ട് നമ്മെ ശിക്ഷിക്കുന്നില്ല? പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്ന കാര്യമാണ്, ദൈവം എൻ്റെ പാപങ്ങൾക്ക് തക്കവണ്ണം എന്നോട് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം എന്നെ ആ പാപത്തിൽ തുടരാൻ അനുവദിക്കുന്നു, അല്ലെങ്കിൽ ഈ കുസൃതി അല്ലെങ്കിൽ ഈ പാപം അത്രയ്ക്ക് ദൈവത്തിന് കാര്യമായി തോന്നുന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ ആളുകളുടെ ഉള്ളിൽ വരാം. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റ് കാണിക്കുമ്പോൾ അതൊരു കുസൃതിയായി കണ്ടുകൊണ്ട് നമ്മളതിൽ എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്നുള്ള ഒരു സമീപനമാണ് ദൈവത്തിൽ നിന്ന് പല ആളുകളും ചിന്തിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്ന് കഴിഞ്ഞ ദിവസത്തെ സന്ദേശത്തിലൂടെ നമുക്ക് മനസ്സിലായല്ലോ. ഇവിടെ കാണുന്നതും അതുതന്നെയാണ്. ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ ആ ഗുഡ്നെസ് നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. അതായത് ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത്, ദയ കാണിക്കുന്നത്, അതുപോലെ ദീർഘക്ഷമ കാണിക്കുന്നത് നമുക്ക് മാനസാന്തരത്തിനുള്ള ഒരു അവസരമാണ്. ഈ വേദഭാഗത്തിൽ കാണുന്ന മൂന്ന് വിധ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് അല്പം വിശദമായി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മൂന്ന് പദങ്ങളിൽ ആദ്യത്തെ പദം കൊടുത്തിരിക്കുന്നത് ദയ. ദൈവത്തിൻ്റെ നന്മകളിൽപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ആദ്യത്തേത് ദയയാണ്. ദയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംഗ്ലീഷിൽ നമ്മൾ കൈൻഡ്നെസ് എന്നൊരു വാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതായ ദയ ഗുഡ്നെസ് എന്ന വാക്കിനെയാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിൽ ഇവിടെ കാണുന്ന ദയ പ്രതിനിധീകരിക്കുന്നത് ദൈവത്തിൻ്റെ കൈൻഡ്നെസ് ആണ്. ദയ നമ്മുടെ ഭൂതകാലത്ത് സംഭവിച്ചതായ പാപങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവം നമ്മോട് കാണിക്കുന്ന ദയയായി നമുക്ക് ഈ ഗുണത്തെ കണക്കാക്കാം. നാം ശിക്ഷയ്ക്ക് അർഹരാണെങ്കിലും അവൻ നമ്മെ ഇതുവരെയും ശിക്ഷ വിധിച്ചിട്ടില്ലായാൽ ദൈവം നമ്മളോട് നല്ലവനാണ്. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ചെയ്തതായ പാപം, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു കഴിഞ്ഞ നാളുകളിൽ ഞാൻ ചെയ്ത പാപം ദൈവം അവഗണിച്ചു, ദൈവം അത് വേണ്ടെന്ന് വെച്ചു, അതേമേലുള്ള ശിക്ഷ പ്രഖ്യാപിക്കാതിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നെങ്കിലും നമ്മൾ അതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ദൈവത്തോടുള്ള നമ്മുടെ ദയയാണ്. രണ്ടാമത്തെ വാക്ക് കൊടുത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ക്ഷമ എന്നുള്ള വാക്കാണ്. ആ ക്ഷമ എന്ന വാക്കിന് ഇംഗ്ലീഷ് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന വാക്ക് സഹിഷ്ണുത എന്നുള്ളതാണ്. സഹിഷ്ണുത എന്ന് പറയുന്നത് ഈ ദിവസം തന്നെ, അതായത് വർത്തമാനകാലത്തിൽ തന്നെ നാം ദൈവത്തിൻ്റെ ആ ഒരു മഹത്വത്തിൽ നിന്നും ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്നും നമ്മൾ വീണുപോയി. അതായത് ദൈവത്തിൻ്റെ ആ നന്മ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ പ്രാപിക്കുന്നതിൽ നിന്നും നമ്മൾ അകന്നുപോയി. പക്ഷേ ദൈവം നമ്മെ തള്ളിക്കളയുന്നില്ല, ദൈവം നമ്മെ വെറുക്കുന്നില്ല.
അപ്പോഴും ദൈവം നമ്മുടെ മേൽ തൻ്റെ നന്മകൾ, തൻ്റെ ദയ, തൻ്റെ കൃപകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ദൈവം കാണിക്കുന്ന ക്ഷമ അല്ലെങ്കിൽ സഹിഷ്ണുത എന്ന് പറയുന്നത്. ഇത് പലർക്കും അനുഭവിച്ചറിയാൻ കഴിയുന്നൊരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്നു, ഞാൻ ഇന്ന് എത്രയോ കള്ളം പറഞ്ഞു, ഞാൻ എത്രയോ പേരുടെ കുറ്റം പറഞ്ഞു, ഞാൻ എത്രയോ മോശമായി സംസാരിച്ചു, ഞാൻ എത്രയോ വലിയൊരു പാപം ചെയ്തു, പക്ഷേ എന്നിട്ടും എന്താ ദൈവം എന്നോടൊന്നും ചെയ്യാത്തത്? എന്താ എനിക്കൊരു അപകടം വരാത്തത്? എന്തുകൊണ്ട് എനിക്കൊരു ശിക്ഷ വരുന്നില്ല? അതിൻ്റെ കാരണം ദൈവം നമ്മളോട് കാണിക്കുന്നതായ ക്ഷമയാണ്, സഹിഷ്ണുതയാണ്. മനുഷ്യരിലും ആ നന്മകളൊക്കെ കുറച്ചൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പോട്ടെ എന്ന് പറയാറുണ്ട്, നാളെ അവ നന്നാകും എന്നുള്ള ഒരു പ്രതീക്ഷ നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തത് മൂന്നാമതായിട്ട് ദൈവത്തിൻ്റെ ദീർഘശാന്തി, അതായത് ദീർഘക്ഷമ എന്ന് പറയുന്നതായ വാക്ക്. ദൈവത്തിൻ്റെ ദീർഘക്ഷമ, അതായത് നമ്മുടെ ഭാവി പാപത്തോടുള്ള, അതായത് നമ്മൾ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന പാപം എന്താണെന്ന് ദൈവത്തിന് ഇന്നേ അറിയാം. പക്ഷേ എന്നിട്ടും ദൈവം നമ്മളോട് തൻ്റെ ദയ കാണിക്കുന്നു. ആ പറയുന്ന ഒരു വാക്കാണ് ദൈവത്തിൻ്റെ ദീർഘശാന്തി അഥവാ ദീർഘക്ഷമ എന്ന് പറയുന്നത്. ദൈവത്തിനറിയാം നമ്മൾ നാളെയും അതിൻ്റെ പിറ്റേ ദിവസവും നമ്മൾ പാപം ചെയ്യുമെന്ന്. പക്ഷേ എന്നറിഞ്ഞിട്ട് പോലും ദൈവം തൻ്റെ ന്യായവിധിയെ തടഞ്ഞു നിർത്തുന്നു. ഞാൻ ഈ ഒരു കാര്യം ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന കാര്യം, യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ യൂദ യേശുവിനെ ഒറ്റിക്കൊടുക്കുമെന്ന് വ്യക്തമായിട്ടും യേശുവിനറിയാം. അതുപോലെ പത്രോസ് യേശുവിനെ തള്ളിപ്പറയുമെന്ന് യേശുവിന് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇവരെ കർത്താവ് മാറ്റി നിർത്തിയോ? ഇവരെ യേശു അവഗണിച്ചോ? ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ആരും തന്നെ യേശുവിൻ്റെ അസന്തുലിതമായ സ്വഭാവത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. കാരണം അവനെല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചു. തള്ളിപ്പറയുന്നവനെയും ഒറ്റിക്കൊടുക്കുന്നവനെയും യേശു ഒരേപോലെ സ്നേഹിച്ചു. കാരണം അത് ദൈവത്തിൻ്റെ ദീർഘശാന്തി അല്ലെങ്കിൽ ദീർഘക്ഷമയാണ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മളോട് ദൈവം എപ്പോഴും കാണിക്കുന്നു. ഈ ഒരു കാര്യം ആരും മറന്നു പോകരുത്. അല്ലാതെ ദൈവം നമ്മുടെ പാപങ്ങളെ ഇഷ്ടപ്പെടുന്നെന്നോ അല്ലെങ്കിൽ ദൈവം ഇല്ല എന്നുള്ള ന്യായീകരണത്തിന് അത് കാരണമാകുമെന്നോ ഒന്നും അതിനർത്ഥമില്ല. മറിച്ച് ഇതെല്ലാം തന്നെ ദൈവത്തിൻ്റെ നന്മയുടെ ഭാഗങ്ങളാണ്. നോക്കിക്കേ, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കണം. നമ്മെ അവൻ ശിക്ഷിക്കുന്നില്ല, അവൻ തള്ളിക്കളയുന്നില്ല, അവൻ ഉപേക്ഷിക്കുന്നില്ല. ഇപ്പോഴും നമ്മുടെ മേൽ അവൻ തൻ്റെ കൃപ അയക്കുന്നു. പക്ഷേ നാം ആദ്യം വായിച്ചതുപോലെ ഇത് നമുക്ക് മാനസാന്തരത്തിൻ്റെ ഒരു കാലമാണ്, മാനസാന്തരപ്പെടുവാനുള്ള ഒരവസരമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു അവസരം പോലും നിങ്ങൾ മാനസാന്തരത്തിന് വിനിയോഗിക്കാതിരിക്കരുത്. മാനസാന്തരപ്പെട്ട് ആ ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് വരുവാൻ ഇത് ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, യേശുവേ, നീ എത്ര നല്ലവൻ.
ദൈവമേ, നീ എത്ര വല്ലഭൻ! നീ ഞങ്ങളെ സ്നേഹിച്ച സ്നേഹത്തിനായി സ്തോത്രം. ഞങ്ങളിപ്പോഴും പാപികളാണ്, ഞങ്ങളിപ്പോഴും ക്രൂശിന് ശത്രുക്കളാണ്. പക്ഷെ എന്നിട്ട് പോലും നിന്റെ സ്നേഹം ഞങ്ങളിൽ നിന്ന് മാറ്റാതെ ഞങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി അങ്ങ് ദീർഘക്ഷമയോടുകൂടെ കാത്തിരിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഏവരുടെയും ജീവിതത്തിൽ ഈ വചനം ഒരു അനുഗ്രഹമായി മാറട്ടെ. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.